ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിൻ്റെ അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് ഉളുക്കുക, അതുപോലെ തന്നെ ആ ഉളുക്കിയ ഭാഗത്ത് ഒരു നീർക്കെട്ട് പോലെ അനുഭവപ്പെടുക, ഇതൊക്കെ പലർക്കും പല ഘട്ടങ്ങളിലായിട്ടുണ്ടാകുന്ന ഒരസുഖമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന നീർക്കെട്ടും നീരും വേദനയുമൊക്കെ പെട്ടെന്ന് മാറാനായിട്ടുള്ള ഒരു സിമ്പിൾ ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഔഷധമെന്ന് പറയുന്നത് കുടങ്ങൽ അഥവാ മുത്തിൾ എന്ന് പറയുന്ന ഔഷധമാണ്. ഏതാണ്ട് ഒരു കിഡ്നിയുടെ ഷേപ്പിലുള്ള ഈ ആയുർവേദ ഔഷധം ഞാൻ പല വീഡിയോയിലും നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ പറമ്പിലൊക്കെ സാധാരണയായിട്ട് കാണുന്നതാണ്. ഇത് ശരീരത്തിലെ നീർക്കെട്ടുകൾ, അതുപോലെ തന്നെ ഉള്ളിലുള്ള നീര് ഒഴിവായി പോകുന്നതിനും വേദനയ്ക്കും ഒക്കെ തന്നെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടൽപുണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഈ ഇല നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ അരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇങ്ങനെ ചതച്ചെടുത്ത ഈ ഇല നമുക്ക് ഒരു ചൂടാക്കാൻ പറ്റിയൊരു പ്ലേറ്റ്, അല്പം എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാൻ പറ്റിയൊരു കുഴിയുള്ള പാത്രം, അതിനകത്തോട്ട് ഇടുക. ഇലയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് അല്പം കടുകെണ്ണയാണ്. കടുകെണ്ണയുടെ ഒരു രണ്ട് സ്പൂൺ എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ കടുകെണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കിട്ടാൻ പ്രയാസമുള്ള, കടയിൽ നിന്ന് സാധാരണ വാങ്ങിക്കാനായിട്ട് കിട്ടും. അഥവാ ഈ കടുകെണ്ണ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്തോട്ട് അല്പം കർപ്പൂരം പൊടിച്ച് ചേർക്കുക. എന്നിട്ട് ആ എണ്ണ ചൂടാക്കുക ചൂടാക്കുക ആ ചൂടാക്കിയ എണ്ണയിലോട്ട് ഈ ഇല നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ കടുകെണ്ണ ഇട്ടതിന് ശേഷം, ഇതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതില്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ കർപ്പൂരം പൊടിച്ച എണ്ണ എണ്ണ അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ ഇല എടുത്തിടുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ ഇതിന്ന് പുക വന്ന് തുടങ്ങും. അതുകൊണ്ട് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അപ്പോൾ തന്നെ അത് ഓഫ് ചെയ്തേക്കണം. പിന്നീട് നമ്മൾ ഇറക്കി വെക്കുക. അപ്പോൾ ചൂടായി ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറക്കി വെക്കാം താഴോട്ട്. ഇത് താഴെ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരമൊന്നും ഇതിനകത്ത് ചൂട് നിൽക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് തണിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയാണോ ഈ ഉളുക്ക് അല്ലെങ്കിൽ ചതവുള്ളത് അല്ലെങ്കിൽ നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ്, മുട്ടുകാലിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ ജോയിൻസിലാണെങ്കിൽ അവിടെ അവിടെ ഈ കാണുന്നത് പോലെ എടുത്ത് വെക്കണം കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. എടുത്ത് വെച്ചതിന് ശേഷം എണ്ണയൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകാതിരിക്കാനായിട്ട് നമുക്ക് കെട്ടി വെക്കാം. എണ്ണയൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് ഒലിച്ചു പോകാണ്ടിരിക്കാനാണ് നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ മാത്രം ചേർത്തത്. അപ്പം ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉളുക്ക് മൂലമുണ്ടാകുന്ന ആ വേദനയും അതുപോലെ തന്നെ നീർക്കെട്ടുമൊക്കെ വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് ഉളുക്കിയിട്ട് ഇതുമൂലം നീരും വേദനയൊക്കെ ഉള്ള ആളുകൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. ഓക്കേ.